നാദാപുരം കാറ്റലിസ്റ്റ് ട്യൂഷൻ സെന്റർ വിജയോത്സവം 2024 സമാപിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ സ്ഥാപനത്തിലെ 115-ഓളം വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
പാഠ്യ രംഗത്തും പാഠ്യേതര രംഗത്തുമൊക്കെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന നല്ലൊരു സ്ഥാപനം എന്നുള്ള നിലയിലാണ് ഞങ്ങളൊക്കെ ഇതിനെ നോക്കിക്കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് സ്വാഭാവികമായി ഇന്ന് സമയം പോരാ എന്ന വിശ്വാസക്കാരനാണ് ഞാൻ, അല്ലേ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ ട്യൂഷന് പ്രത്യേക സമയം കണ്ടെത്തുന്നത് എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഉണ്ടായ ട്യൂഷന് പോയിട്ട് ആ ട്യൂഷൻ കംപ്ലീറ്റ് ചെയ്യാത്ത ആളാണ് ഞാൻ. ട്യൂഷൻ ഒരുപാട് പോയി നോക്കി, പക്ഷേ ട്യൂഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. നിങ്ങളെങ്ങനെ ഇങ്ങനെ ട്യൂഷൻ കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പഠിച്ച് നന്നാവണം എന്നുള്ളതിൻ്റെ അമിതമായ വല്ലാത്ത ഒടുങ്ങാത്ത ആഗ്രഹമാണ് ഈ സമയപരിമിതിയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ സാറ്റർഡേയ്സിനെയും സൺഡേയ്സിനെയും മറ്റൊഴിവ് സമയങ്ങളെയും ഒക്കെ പാഠ്യപ്രവർത്തനങ്ങൾക്ക് തന്നെ ഉപയോഗപ്പെടുത്താനെടുത്ത തീരുമാനം. അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായി സമയം ചെലവഴിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് ഉണ്ടായതും ഇങ്ങനെ അവാർഡ് പരിപാടിയിൽ പങ്കെടുത്ത് അവാർഡ് ലഭിക്കാൻ ഇടയാക്കിയത്. അപ്പൊ നമ്മൾ കുറേ ഭാഗങ്ങൾ ത്യജിച്ചാൽ മാത്രമേ, കുറച്ച് സഹിച്ചാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, നേട്ടങ്ങൾ ഉണ്ടാവുകയുള്ളൂ, വിജയങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
നാദാപുരം മേഖലയിൽ സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 8 വർഷമായി സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിവരുന്ന കാറ്റലിസ്റ്റ് ഇനി മുതൽ വെക്ടർസ് അക്കാഡമി എന്ന പേരിൽ അറിയപ്പെടും. പുതിയ പേരിന്റെ ലോഞ്ചിംഗ് ബങ്കളത്ത് മുഹമ്മദ് നിർവഹിച്ചു.
നിങ്ങൾ കാണേണ്ട ഒരു വിഷയം, നിങ്ങളുടെ വിദ്യാഭ്യാസ രംഗത്തെ വളരെ പരമപ്രധാനമായ ഒരു ഘട്ടമാണ് 10-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും. ഈ രണ്ട് സമയങ്ങൾ വളരെ പരമപ്രധാനമാണ്. നിങ്ങൾ മനസ്സ് വെച്ച് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല നേട്ടവും നല്ല ഉയർച്ചയും ഉണ്ടാക്കാൻ കഴിയും. അഥവാ നിങ്ങൾ അപ്പോഴും ഉഴപ്പിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങളെ ജീവിതത്തിലെ കാലാകാലം ഞാൻ ചെയ്ത അപരാധമല്ലേ എൻ്റെ +2 റിസൾട്ട് മോശമായി പോയത്, ഞാൻ ചെയ്ത കുറ്റമല്ലേ എൻ്റെ SSLC result മോശമായി പോയത് എന്ന ചിന്ത നിങ്ങൾ മരിക്കുന്നത് വരെ നിങ്ങളെ മനസ്സിലെ നിങ്ങൾ ദുഃഖിപ്പിക്കും. സന്തോഷിപ്പിക്കില്ല, ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഇതൊരു മത്സരത്തിൻ്റെ ലോകമാണ്.
നിങ്ങളൊക്കെ ജീവിക്കുന്ന മത്സരത്തിൻ്റെ ലോകത്താണ്. ആ മത്സരത്തിൻ്റെ ലോകത്ത് ആർക്കാണോ കഴിവുള്ളത് അവന് രക്ഷപ്പെടാം. ആർക്കാണോ കഴിവില്ലാത്തത് അവൻ പുറന്തള്ളപ്പെടും. എൻട്രൻസ് എന്നൊക്കെ പറയുന്നത് ശരിയായ മത്സര. ആ മത്സരത്തിൽ വിജയിച്ച് ഡോക്ടറാവുന്നവൻ ഡോക്ടറാകും, ഡോക്ടറാവാത്തവൻ ചിലപ്പോൾ അതിനെക്കാട്ടും വലിയതുമാകും. അത് വേറെ വിഷയം.
കാറ്റലിസ്റ്റ് മാനേജിംഗ് ഡയറക്ടർ സിറാജുദ്ദീൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അശ്വതി എൻ സ്വാഗതം പറഞ്ഞു. കണക്കൽ അബ്ബാസ്, നസീഫ, കരുണൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു. റിഷാദ് CH നന്ദി പറഞ്ഞു. പരിപാടിയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികളും DJ Jaseel Koyilandy അവതരിപ്പിച്ച ബീറ്റ് സോങ് മ്യൂസിക് പ്രോഗ്രാമും ഉണ്ടായിരുന്നു. നിലവിൽ 9, 10 ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ട്യൂഷൻ ക്ലാസുകൾ മാത്രമായിരുന്നു സ്ഥാപനം നടത്തിയിരുന്നത്. വരും ദിവസങ്ങളിൽ 6 മാസവും ഒരു വർഷവും കാലയളവുകളുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ കൂടെ ആരംഭിക്കാനുള്ള പദ്ധതികളുണ്ട്. Hospital administration, logistics, human resource മേഖലകളിലായിരിക്കും പുതിയ കോഴ്സുകൾ ഊന്നൽ നൽകുന്നത്. News desk, media vision.